എല്ലാവർക്കും നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവന്റെ ആ, വ്യക്തിപ്രഭാവത്തെ സംബന്ധിച്ചിട്ട് ഗുരുവിന്റെ വത്സല ശിഷ്യനായിരുന്ന സഹോദരനയ്യപ്പൻ ശിവഗിരിയിൽ വെച്ച് തന്നെ ശിവഗിരിയിലെ തീർത്ഥാടന വേദിയിൽ തീർത്ഥാടകരായി ആയിട്ടുള്ളവരോട് ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. ആ പ്രസംഗത്തിൽ സഹോദരനയ്യപ്പൻ പറഞ്ഞു, ശ്രീനാരായണ ഗുരു എന്നതൊരു ഒരു കടലിന് സമാനമാണ്. അപ്പം ഈ കടലിൽ ഉള്ള വെള്ളത്തെ ഏത് പാത്രം കൊണ്ട് കോരിയെടുക്കുന്നുവോ ആ വെള്ളത്തിന്റെ ഘടന ആ കോരിയെടുക്കുന്ന പാത്രത്തിന്റെ ഘടനയായിരിക്കും എന്ന്. അപ്പോൾ ഓരോരുത്തരും ഓരോ പാത്രം കൊണ്ട് കോരുന്നു. അവരേത് ഏഹ്, പാത്രം കൊണ്ടാണോ കോരിയത് ആ പാത്രത്തിന്റെ ഘടനയായിരിക്കും അവർക്ക് കിട്ടുന്നത് എന്ന്. ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഇന്ന് ഗുരുവിനെ സംബന്ധിക്കുന്ന ആ, വിഷയത്തിൽ ആ, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. അത് പഠിച്ചവർക്കും പഠിക്കാത്തവർക്കും, ആ, അതേപോലെ ഓരോ പ്രസ്ഥാനത്തിന്റെ വക്താക്കളായിട്ടുള്ളവർക്കും, ആ, ഈ പഠിക്കാൻ ശ്രമിക്കുന്നവർക്കും ഒക്കെ തന്നെയും ഒരു മുൻവിധി ഗുരുവിനെക്കുറിച്ചുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പം ആ ഓരോരുത്തരും വിചാരിക്കുന്ന ഓരോന്നാണെന്ന്. അപ്പം ഗുരുവിനെ ജാതീയമായി ജാതി സമുദായത്തിന്റെ നേതാവായി കരുതുന്നവരുണ്ട്. ഇപ്പോൾ എസ് എൻ ഡി പി യോഗത്തിന്റെ ആദ്യത്തെ ആ, പ്രസിഡന്റാണ്, അല്ലെങ്കിൽ ആദ്യവസാന പ്രസിഡന്റാണ്. അപ്പം എസ് എൻ ഡി പി യോഗം ഇന്നൊരു സാമുദായിക സംഘടനയായി മാറ്റപ്പെട്ടിരിക്കുന്നു. അപ്പം ആ സാമുദായിക സംഘടനയുടെ അപ്പോൾ എസ് എൻ ഡി പി യോഗം എന്താണെന്നുള്ളത് ഇന്നുള്ളവർക്കറിയില്ലല്ലോ. ഇന്നുള്ളവരെ സംബന്ധിച്ചിടത്തോളം എസ് എൻ ഡി പി യോഗം ഒരു സാമുദായിക സംഘടന മാത്രമാണ്. അപ്പോൾ ആ സമുദായത്തിൻ സമുദായ സംഘടനയുടെ ആ, ആജീവനാന്ത പ്രസിഡന്റായിരുന്ന ആളാരായിരിക്കണം? ആ നിലയിലാണ് ചിലർ ഗുരുവിനെ കാണുന്നത്. ചിലർ ഗുരുവിനെ സാമൂഹിക ആ, പരിഷ്കർത്താവായി കാണുന്നു. കാരണം ഗുരുവിന്റെ ഇടപെടലുകളിലൂടെ സമൂഹത്തിൽ ഒട്ടൊരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മാറ്റത്തെ മുൻനിർത്തി ഗുരുവിനെ സാമൂഹ്യ പരിഷ്കർത്താവായി കാണുന്നു. അത് കുറ- ചിലരതിനെ കുറച്ചുകൂടെ വിശേഷിപ്പിച്ച് ആം, സാമൂഹിക ആ, നവോത്ഥാന നായകൻ എന്നുള്ള നിലയിൽ. ഇപ്പം നവോത്ഥാനം എന്ന് പറയുന്ന പ്രക്രിയയ്ക്ക് ആ, പലരും പങ്കാളികളായിട്ടുണ്ട്. അതിന്റെ നായകനായിട്ട് നടുനായകത്വം ഗുരുവിന് കൽപ്പിക്കുന്ന അവർ ചിലർ. ആ, അതേപോലെ ആ, ഗുരുവിനെ എന്താ തികഞ്ഞ ആധ്യാത്മികമായ തലത്തിൽ ആ, കാണുന്നവർ, ആ, ഗുരുവിന്റെ ദർശനത്തിന് പ്രാധാന്യം കൊടുക്കുന്നവർ. അപ്പോൾ ഗുരുവിന്റെ ദർശനത്തിന് പ്രാധാന്യം കൊടുക്കുന്നവർക്ക് ഈ സാമൂഹ്യ പരിഷ്കർത്താവ്, വിപ്ലവകാരി എന്നൊക്കെ സംബോധന ചെയ്യുന്നത് വളരെ അവർക്ക് അരോചകമാണ്. അവർക്കത് കേൾക്കുന്നത് തന്നെ വെറുപ്പാണ്. അങ്ങനെ പറഞ്ഞുകൂടാ സ്വാമി, അങ്ങനെ പറഞ്ഞുകൂടാ എന്ന് ആ, കാർക്കശ്യം പുലർത്തുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം ഉം, പിന്നെ ഒരു ബിനോയ് വിശ്വം സി പി ഐയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയ ഒരു സംഭാഷണത്തിൽ അദ്ദേഹം ഒരു പ്രസംഗത്തിൽ ഗുരുവിനെ വിപ്ലവകാരി എന്ന് വിശേഷിപ്പിച്ചു. ഉടനെ ഓഡിയൻസിൽ നിന്ന് ഇടപെടലുണ്ടായി. അങ്ങനെ പറയാൻ പാടില്ല, ഗുരു വിപ്ലവകാരിയല്ല, ഗുരുദേവൻ വിപ്ലവകാരിയല്ല, ഭഗവാൻ വിപ്ലവകാരിയല്ല എന്ന് ഓഡിയൻസിൽ നിന്ന് പ്രതികരണം ഉണ്ടായി. അപ്പോൾ വിപ്ലവകാരി, സാമൂഹ്യ പരിഷ്കർത്താവ്, നവോത്ഥാന നായകൻ എന്നൊക്കെ പറഞ്ഞാൽ ഓഡിയൻസ് ഇടപെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതേപോലെ തിരിച്ചുമുണ്ട്. ഇപ്പം യുക്തിവാദി പ്രസ്ഥാനങ്ങൾ ഗുരുവിനെ കാണുന്ന ഒരു തരത്തിൽ, അതേപോലെ ഇപ്പം സാമൂഹിക പരിഷ്കരണ പ്രക്രിയയ്ക്ക് മാ ഇപ്പം സാമൂഹിക മാറ്റത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ അവർ ഗുരുവിനെ കാണുന്ന അംബേദ്കറിന് സമാനനായിട്ടാണ്. അംബേദ്കറിസ്റ്റുകളുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അയ്യൻകാളിയും ശ്രീനാരായണ ഗുരുവും അംബേദ്കറും എല്ലാം സമാനരാണ്. അവരാ നിലയിലാണ് കാണുന്നത്. അവരുടെ ഗുരുവിൻ്റെ ദൈവികമായ അല്ലെങ്കിൽ ആധ്യാത്മികമായ അല്ലെങ്കിൽ ഗുരുവിൻ്റെ ദിവ്യത്വപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ അവർക്ക് സ്വീകാര്യമല്ല. ഇങ്ങനെ ഒരു വലിയ കൺഫ്യൂഷൻ, അല്ലെങ്കിൽ അത് കൺഫ്യൂഷൻ അല്ല, ഓരോരുത്തർക്കും അവരുടെ നിലപാടുകളിലുള്ള ഉറച്ച ധാരണയാണ്. അപ്പം ഇങ്ങനെ ഒരു വലിയ വിഷയം ശ്രീനാരായണ ഗുരുവിനെ സംബന്ധിച്ച് നിലനിൽക്കുന്നുണ്ട്. അപ്പം ഇതിനെ നമുക്ക് ഒരു ഗുരുവിനെ പഠിക്കാൻ ശ്രമിക്കുന്നവർ ഈ വിഷയത്തെ എങ്ങനെയാണ് കാണേണ്ടുന്നത് എന്നുള്ളത് നമുക്ക് ഒന്ന് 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 ആലോചിക്കാം, ഒന്ന് ചിന്തിക്കാം. അപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളെ കൃതികളെയും ദർശനത്തെയും സമഗ്രമായി പഠിക്കുകയും അതിലെ ആദ്യ വാക്കായിരിക്കുകയും ചെയ്തത് നടരാജഗുരുവാണ്. നടരാജഗുരു ഗുരുവിൻ്റെ ശിഷ്യനാണ്, ഗുരുവിൻ്റെ വത്സല ശിഷ്യനാണ്. ഗുരുദേവൻ സ്വന്തം പൈസ മുടക്കി വിദേശത്തയച്ച് പഠിപ്പിച്ച ശിഷ്യനാണ്. ആലോചിച്ച് നോക്കണം, അന്നത്തെ കാലത്ത് വിദേശത്ത് അയച്ച് വിദ്യാർത്ഥികളെ പഠിപ്പിക്കണമെങ്കിൽ നല്ല തുക ചില ചിലവാകും. അത് കേരളത്തിൽ ആർക്കാണ് സാധിച്ചിട്ടുള്ളത്? കേരളത്തിൽ നിന്ന് ആരെങ്കിലും പോയിട്ടുള്ളതായിട്ട് നമുക്കറിയില്ല. അപ്പോൾ അത്രയും പിന്നെ പണം മുടക്കി വിദേശത്തയച്ച് പഠിപ്പിച്ച ശിഷ്യനാണ് നടരാജഗുരു. അപ്പോൾ ഗുരുവിൻ്റെ കാഴ്ചപ്പാട് നോക്കണം. വിദ്യയ്ക്ക്, അറിവിന്, പഠനത്തിന്, ഫോർമൽ എഡ്യൂക്കേഷന് ഗുരു കൊടുത്ത പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് തിരിച്ചറിയണം. അപ്പം നടരാജഗുരുവിനെ വിദേശത്തയച്ച് അന്നത്തെ കാലത്ത് പി എച്ച് ഡിയും ഡീലിറ്റും ഒക്കെ എടുത്ത മഹാനായ ശിഷ്യനുള്ള ഗുരുവാണ് ശ്രീനാരായണ ഗുരു. അപ്പോൾ ആ നടരാജഗുരു ഗുരുവിൻ്റെ ദർശനത്തെ സമഗ്രമായി പഠിച്ചിട്ട് വിലയിരുത്തിയത് ഗുരുവിൻ്റെ ദർശനം ജ്ഞാനകർമ്മ സമന്വയമാണ് എന്നാണ്. ജ്ഞാനകർമ്മ സമന്വയം എന്താ അത്? ജ്ഞാന ജ്ഞാനത്തിൻ്റെയും കർമ്മത്തിൻ്റെയും എന്ന് പറഞ്ഞാൽ ആത്മീയതയുടെയും ഭൗതികതയുടെയും സമഞ്ജസമായ സംയോഗമാണ്, സമന്വയമാണ് ഗുരുവിൻ്റേത് എന്നാണ്. അത് ചെറിയൊരു വിലയിരുത്തലല്ല. എന്ന് മാത്രമല്ല, നടരാജഗുരു പറഞ്ഞു വരുന്ന ആ സന്ദർഭത്തിൽ നടരാജഗുരു പ്രഖ്യാപിക്കുന്നു, അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു ശങ്കരാചാര്യരുടെ, കാരണം നടരാജഗുരു ഗുരുവിൻ്റെ ദർശനത്തെ നടരാ അദ്വൈത ദർശനമായിട്ടാണ് കാണുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ നടരാജഗുരുവാകുന്ന ശിഷ്യൻ ഗുരുവിൻ ഗുരുവാകുന്ന കടലിൽ നിന്ന് കോരിയ വെള്ളത്തിന് അദ്വൈതത്തിൻ്റെ ഘടനയാണ് ഉള്ളത്. നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടുന്നത്. അപ്പോൾ അദ്വൈതത്തിൻ്റെ ഘടന ഉണ്ടായി ഉള്ളതുകൊണ്ടും അതേപോലെ ഗുരു ശങ്കരൻ്റെ മതത്തെ പിന്തുടരുന്നു എന്ന് നടരാജഗുരുവാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു സന്ദർഭത്തിൽ സ്വാമി തൃപ്പാദങ്ങൾ നടരാജഗുരുവിനോട്, നടരാജഗുരുവായ ശിഷ്യൻ, നടരാജനായ ശിഷ്യനോട്, തമ്പിയായ ശിഷ്യനോട് തത്വത്തിൽ നാം ശങ്കരനെ പിന്തുടരുന്നു എന്ന് കൽപ്പിച്ചിട്ടുണ്ടെന്ന് നടരാജഗുരുവാണ് വേർഡ് ഓഫ് the ഗുരുവിൽ ആ പ്രഖ്യാപനം, ഗുരുവിൻ്റെ ആ കൽ പ്രഖ്യാപനം അല്ലെങ്കിൽ ഗുരുവിൻ്റെ ആ വാക്ക് പുറം ലോകത്തെത്തിച്ചത്. അപ്പം ഇങ്ങനെയൊരു ബന്ധം ശങ്കരാചാര്യരും ഗുരുവും തമ്മിൽ തത്വത്തിൽ ഇങ്ങനെയൊരു ബന്ധമുണ്ട് എന്നുള്ള അത് കൊണ്ട് തന്നെ ആ ബന്ധത്തെ സമഗ്രമായി വിലയിരുത്തിയതിൽ നിന്നാണ് നടരാജഗുരു പറയുകയാണ്. പറഞ്ഞ ആ സന്ദർഭം ഇങ്ങനെ പറഞ്ഞു വരുന്ന ഘട്ടത്തിൽ ഗുരു പറയുന്നു, ശങ്കരാചാര്യരുടെ ജ്ഞാനകർമ്മ സമച്വയവാദത്തെ നാരായണഗുരു ജ്ഞാനകർമ്മ സമന്വയത്തിലൂടെ പരിഹരിക്കുന്നു എന്നാണ്. അപ്പൊ ശങ്കരാചാര്യർ ജ്ഞാനകർമ്മ സമച്വയവാദമാണ്, ഗുരു ജ്ഞാനകർമ്മ സമന്വയമാണ്. അപ്പൊ ഈ ജ്ഞാനകർമ്മ സമച്വയവും സമന്വയവും വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്നതുണ്ട്. അപ്പൊ സമച്വയം എന്നുള്ളത് ഇപ്പം നടരാജഗുരു തന്നെ വിശദീകരിച്ചിരിക്കുന്നത്, ഇപ്പോൾ ഒരു വനത്തിൽ കയറിയിട്ട്, ഇപ്പോൾ വനം, ഒരു വനത്തിൽ കയറി, വനമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ വനത്തിൽ കയറിയിട്ട് ഇപ്പോൾ വനത്തിൽ എന്തൊക്കെയുണ്ട്? വടവൃക്ഷങ്ങളുണ്ട്, സസ്യലതാദികളുണ്ട്, വള്ളികളുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ചേർന്ന് ആ പിന്നെ ആ എന്താ ആ വൃക്ഷക്കൂട്ടത്തെ, വൃക്ഷക്കൂട്ടം മാത്രമല്ല, ഇതെല്ലാം ചേർന്നതിനെയാണ് വനമെന്ന് പറയുന്നത്. അപ്പം ഈ വനത്തിൽ പ്രവേശിച്ചിട്ട് ഓരോ വടവൃക്ഷത്തെയും തൊട്ടിട്ട് തൊട്ട് നോക്കിയിട്ട് ഇത് വനമാണോ എന്ന് ചോദിച്ചാൽ വനമല്ല, ഇത് വനമല്ല, അതൊരു വൃക്ഷം മാത്രമാണ്. ഒരു വള്ളിയെ പിടിച്ചിട്ട് ഇത് വനമാണോ എന്ന് ചോദിച്ചാൽ അത് വനമല്ല, അതൊരു വള്ളി മാത്രമാണ്. ഒരു പിന്നെന്താ കാട്, കാട്ടിൽ തൊട്ട് നോക്കി അല്ലെങ്കിൽ അതിനെ ചൂണ്ടിയിട്ട് ഇത് വനമാണോ എന്ന് വെച്ചാൽ അല്ല, അത് അതിലുള്ള ഒരു കാടാണ്, ഒരു കുറേ ചെടിക്കൂട്ടങ്ങളാണ്. ഇതാണ് സമച്വയം. പക്ഷേ ഗുരുവിൻ്റെ സമന്വയം എന്ന് പറയുമ്പോഴോ, ഇതിൽ നിന്ന് ഈ കാട്ടിൽ കയറുന്നതിന് പകരം കാട്ടിന് വെളിയിലിറങ്ങുന്നു. ഓരോന്നിനെയും തൊട്ടു നോക്കുന്നതിന് പകരം വെളിയിൽ നിന്നിട്ട്, അപ്പോൾ വെളിയിൽ വന്നപ്പോൾ എന്താ, ഇത്തരം ഈ വൃക്ഷങ്ങളും വട പിന്നെ വള്ളികളും ഇതെല്ലാം ചേർന്ന ഒരു പ്രദേശവും അതൊന്നും അല്ലാത്ത മറ്റൊരു പ്രദേശവും. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ആ അതാണ് വനം, കണ്ടോ? അപ്പം സമന്വയം എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം ചേർത്ത് ഒത്തു ചേർത്തിട്ട് ആ അതാണ്, അതിന്നതാണ് എന്ന് പറയുന്ന രീതി. സമച്വയം എന്ന് പറയുമ്പോഴോ ഇതെല്ലാം വേറിട്ട് വേറിട്ട് നിൽക്കുക. അപ്പോൾ ഓരോന്നും അതാണോ എന്ന് ചോദിച്ചാൽ ഓരോന്നും അതല്ല. അപ്പം ശങ്കരാചാര്യർ സമച്വയം ചെയ്തപ്പോൾ ഗുരു സമന്വയിപ്പിക്കുന്നു. അപ്പം ജ്ഞാനത്തെയും കർമ്മത്തെയും വേറെ വേറെ കാണുന്നതാണ് സമച്വയം, ജ്ഞാനത്തെയും കർമ്മത്തെയും ഒന്നായി കാണുന്നതാണ് സമന്വയം. അപ്പം ആ ആ വാക്കുകളുടെ അർത്ഥം ഏതാണ്ട് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. അപ്പം ജ്ഞാനകർമ്മ സമന്വയമാണ് ഗുരുവിൻ്റേത് എന്ന് പറഞ്ഞാൽ കർമ്മത്തിൽ നിന്ന് ജ്ഞാനം മാറി നിൽക്കുന്നില്ല, ജ്ഞാനത്തിൽ നിന്ന് കർമ്മത്തിൽ നിന്ന് ജ്ഞാനം മാറി നിൽക്കുന്നില്ല, അതേപോലെ ജ്ഞാനത്തിൽ നിന്ന് കർമ്മവും മാറി നിൽക്കുന്നില്ല. ഇത് രണ്ടും കൂടെ ഒത്താണ്. അപ്പം ഗുരുവിൻ്റെ ഓരോ ചെയ്തിയെയും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ ജ്ഞാനകർമ്മ സമന്വയം വളരെ കൃത്യമായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇപ്പം സാമൂഹ്യമായ ഇടപെടൽ, ഗുരു സാമൂഹ്യമായി ഇടപെട്ടു, അരുവിപ്പുറത്ത് തുടങ്ങിയില്ലേ? അരുവിപ്പുറത്ത് തുടങ്ങി ചെയ്ത പ്രക്രിയ എന്താണ്? ജ്ഞാനമാണോ കർമ്മമാണോ? ഇപ്പൊ പലരും അതിനെ കാണുന്നത് ഇപ്പം എന്താ ക്ഷേത്ര ഇന്നിപ്പം അതിനെ കാണുന്നത് ക്ഷേത്രങ്ങളുടെ ക്ഷേത്ര വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന്, ഹിന്ദു മതത്തെ പരിപോഷിപ്പിക്കുന്നതിന്, അല്ലെങ്കിൽ ആചാര രീതിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് എന്നൊക്കെ പോലും വ്യാഖ്യാനിക്കുന്ന ഒരു കാലമാണിത്. അപ്പൊ ആ ആ ഗുരുവിൻ്റെ ആ ക്ഷേത്രം അല്ലെങ്കിൽ ഗുരു പ്രതിഷ്ഠിച്ച ഓരോ ക്ഷേത്രങ്ങളും വാസ്തവത്തിൽ ഗുരുവിൻ്റെ ദർശനത്തിൻ്റെ പ്രതിപാദ്യങ്ങളാണ്, അല്ലെങ്കിൽ ഗുരുദർശനത്തിൻ്റെ എന്താ ഭാവന, അല്ലെങ്കിൽ അതിനെ ആവിഷ്കരിക്കുക, അതിൻ്റെ ആവിഷ്കാരമാണ്. ഗുരുദർശനത്തിൻ്റെ ഏറ്റവും എന്താ പറയുക പ്രായോഗികമായ ആവിഷ്കാരങ്ങളാണ്. അത് ദർശനത്തിൽ നിന്ന് വിഭിന്നമല്ല. ഇപ്പം എന്താണോ ആത്മോപദേശത്തിൽ പറയുന്നത്, ആ ആത്മോപദേശ ശതകത്തിൽ പറയുന്ന കാര്യത്തിലേക്കാണ് ഗുരു ഈ ക്ഷേത്ര പ്രതിഷ്ഠകളിലൂടെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്, ഓരോ അനുവാചകരെയും. അപ്പം അത് ദർശനത്തിൽ നിന്ന് മാറ്റി ഈ പറഞ്ഞ പോലെ സമച്വയിക്കുമ്പോഴാണ് അതിനർത്ഥ ഈ ഗുരുവിൻ്റെ എന്താ ആ വിശാലമായ അർത്ഥത്തിലേക്ക് നമുക്ക് എത്തപ്പെടാൻ കഴിയാതെ വരുന്നത്. അപ്പം ക്ഷേത്രം ക്ഷേത്രമായിരിക്കുന്നു, അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ആചാരം, അനുഷ്ഠാനം, വിശ്വാസം ഇങ്ങനെ നിൽക്കുന്നു. എന്നാൽ കല്ലിൽ തുടങ്ങി കണ്ണാടിയിൽ അവസാനിക്കുന്ന ഒരു പ്രക്രിയയായിട്ട് അതിനെ കാണുമ്പോഴോ ആ കല്ലിൽ നിന്ന് കണ്ണാടിയിലേക്കുള്ള ഒരു വലിയ വികാസം നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഗുരുവിൻ്റെ ദർശനം. അപ്പൊ ദർശനത്തിൻ്റെ ആവിഷ്കാരമാണ്. അപ്പൊ ആ ദർശനത്തിൻ്റെ ആവിഷ്കാരമായിട്ടാണ് ഗുരുവിൻ്റെ കർമ്മങ്ങൾ ഓരോന്നും മാറുന്നത്. അപ്പം സാമൂഹ്യമായി ഇടപെടുന്നു, സമത്വം വേണം, മനുഷ്യൻ നന്നാവണം എന്നപ്പോ മാത്രമല്ല, ഗുരുദർശനത്തിൻ്റെ മുഖമുദ്രയാണ് അരുവിപ്പുറത്ത് കുറിച്ചു വെച്ചത്. അപ്പൊ ഗുരുവിൻ്റെ കർമ്മകാണ്ഡം ആരംഭിക്കുന്നത് കർമ്മം വെറുമൊരു കർമ്മം കൊണ്ട് മാത്രമല്ല, മറിച്ച് ആ കർമ്മത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് പരസ്യപ്പെടുത്തിക്കൊണ്ടാണ് ഗുരുവിൻ്റെ കർമ്മം ആരംഭിക്കുന്നത്. ഇനിയോ ഗുരു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിപ്പുറത്ത് കുറിച്ച ആ സന്ദേശം തന്നെയാണ് ജീവി എന്താണ് ആ മുഴുജീവിതത്തിൽ എഴുപത്തിമൂന്ന് വർഷക്കാലത്തെ ഗുരുവിൻ്റെ ശരീ എന്താ ശരീരം പേറിയുള്ള ജീവിതത്തിൽ പ്രകടമാക്കിയതും ഈ ഒരൊറ്റ തത്വം തന്നെയാണ്, പറഞ്ഞതും ഈ ഒരൊറ്റ തത്വം തന്നെയാണ്. ആത്യന്തികമായി ജാതിഭേദം ജാതിഭേദം ഉണ്ടാകാൻ പാടില്ല, ജാതി ഇല്ലാത്തതാണ്. മതം മതദ്വേഷം ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ ജാതിയെ സംബന്ധിച്ചും മതത്തെ സംബന്ധിച്ചും ദൈവത്തെ സംബന്ധിച്ചും ഉള്ള വളരെ വ്യക്തമായ ആവിഷ്കാരം. അപ്പൊ ആ ഗുരുവിൻ്റെ ദർശനത്തിൻ്റെ മുഖമുദ്രയാണ് ഒരു എന്താണ് ഈ അരുവിപ്പുറത്ത് കുറിച്ചത്. ആത്യന്തികമായി എന്ത് പഠിച്ചാലും, ഇപ്പം ഉപനിഷത്ത് പഠിച്ചു, ഗീത പഠിച്ചു, നാരായണീയം പഠിച്ചു, ഇതൊക്കെ പഠിക്കുന്നവരാണല്ലോ ഇന്ന് അധികവും. അപ്പം ഇതൊക്കെ പഠിച്ചിട്ട് എന്തിനാ? മനുഷ്യനെ വിഭാഗീയമാക്കാനാണോ? അപ്പം അദ്വൈതം പഠിച്ചു, വേദാന്തം പഠിച്ചു, ഇപ്പം അദ്വൈതികളും വേദാന്തികളും ധാരാളമല്ലേ? എന്തിനാ ഈ അദ്വൈതവും വേദാന്തവും ഒക്കെ? മനുഷ്യനെ വിഭാഗീയമാക്കാനാണോ? മനുഷ്യനെ തമ്മിലടിപ്പിക്കാനാണോ? മനുഷ്യരിൽ അയിത്തം കൽപ്പിക്കാനാണോ? ഇതല്ലേ വൈരുദ്ധ്യം. ഇപ്പം പിന്നെ അദ്വൈതത്തിൻ്റെ നാട്ടിൽ എങ്ങനെയാണ് നരനു നരൻ അശുദ്ധമായത്? അപ്പം ഈ അദ്വൈതം എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ആലോചിച്ച് നോക്കണം. അദ്വൈതം എന്ന് പറഞ്ഞാൽ സൃഷ്ടാവും സൃഷ്ടിയും തമ്മിൽ ഭേദമില്ലെന്നാണ്. അപ്പൊ ഈ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം സൃഷ്ടാവ് തന്നെയാണ് എന്നാണ്. അത്ര പാരസ്പര്യമുള്ളതാണ്. വെച്ചാൽ തന്നിൽ നിന്ന് അന്യമായി ഒന്നിനെയും കാണാൻ പറ്റാത്ത തരത്തിലുള്ള അതിവിശിഷ്ടമായ ദർശനമാണ് അദ്വൈതം. എന്നിട്ട് ഇവിടെ നടമാടിയത് എന്താ? ഇവിടെ എന്താ നടന്നത്? ആലോചിച്ച് നോക്കി, എത്ര വൈരുദ്ധ്യമാണ്. അപ്പൊ ആ ദർശ അപ്പൊ ഇതുപോലെ ദർശനം പറയാൻ വേണ്ടിയിട്ടുള്ളതും ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ തോന്നിയ പോലെയായ കൊള്ളാമോ? അതല്ലേ നമ്മുടെ നാട്ടിൽ ഭാരതത്തിൽ നടന്നത്? അപ്പം എന്തുകൊണ്ടാണ് അപ്പം ചിലർ ഈ ഭാരതത്തിൻ്റെ ഒരു കോണ് പിടിച്ചിട്ട് ഇത് അപാരമാണ്, ഇതിൻ്റെ മഹത്വം എത്ര പ്രകീർത്തിച്ചാലും തീരത്തില്ല എന്ന് ഒരു കോണ് പിടിച്ച് പറയുമ്പോൾ മറുകോണ് നോക്കുന്നില്ല എന്നുള്ളതല്ലേ? മറുകോണ് നോക്കിയാൽ ആരാണ് ഇതിനെ പ്രകീർത്തിക്കുന്നത്? ഇത്ര വികൃതമായൊരു സംസ്കാരം എവിടെയുണ്ട്? മനുഷ്യരെയും മനുഷ്യരെയും തമ്മിൽ കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിനെന്ത് മഹത്വമാണ് ആർക്കാണ് കൽപ്പിക്കാൻ കഴിയുക? മനുഷ്യത്വമുള്ള ആർക്കെങ്കിലും ഇതിനെ മഹത്വവത്കരിക്കാൻ കഴിയുമോ? അതല്ലേ എൻ്റെ വാസ്തവം. അപ്പം ഇത് എന്തിൻ്റെ പശ്ചാത്തലത്തിലാണെന്ന് ഓർമ്മിക്കണം. അപ്പം എങ്ങനെ അപ്പം നോക്കൂ, ഇപ്പം ശങ്കരദർശ ശങ്കരാചാര്യരും എത്ര പെരുമാക്കൾ, ശങ്കരാചാര്യന്മാർ, എത്ര തുഞ്ചന്മാർ കുഞ്ചന്മാരൊക്കെ ഉണ്ടായവരല്ലേ ഇവിടെ നാട്ടിലെ, ഈ രാജ്യത്ത്. അപ്പം ഇതെന്തിൻ്റെ ഇവരുടെ എല്ലാം ദർശനത്തിൻ്റെ പരിണിത ഫലമായിട്ട് എന്താ ഈ നാട്ടിലുണ്ടായത്? ഇത്ര മോശമായ, പുറത്തു പറയാൻ പറ്റാത്ത, ഇന്നിപ്പോൾ അത് പറയുന്ന പോലെ. അതുകൊണ്ടാണ് പലരും ഇതൊക്കെ പറയുമ്പോൾ ഈ പഴംപുരാണം ഇനി പറയണോ എന്ന് ചോദിക്കും. അതൊക്കെ പോയില്ലേ, ഇപ്പോൾ അത് വല്ലതും ഉണ്ടോ, ഇപ്പോൾ ജാതി ഉണ്ടോ, ഇപ്പോൾ ജാതിഭേദം ഉണ്ടോ, ഇതൊക്കെ പഴയ കാര്യമല്ലേ, ഇപ്പോൾ എവിടെയെങ്കിലും അയിത്തമുണ്ടോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കും. ഇതൊക്കെ പണ്ടത്തെ കാലത്തെങ്ങാണ്ട് ഉണ്ടായിരുന്നെന്ന് ചിലരൊക്കെ പറയുന്നതല്ലേ എന്നാ അപ്പോൾ പറയുന്നത്. അപ്പോൾ പണ്ടത്തെ കാലത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നെന്ന് പറയുന്നത് പോലും ആക്ഷേപമായിട്ട് ഉള്ള ഈ സംഗതി ഇവിടെ അതിശക്തമായി നിലനിന്നിരുന്നു. ഇപ്പം ഇപ്പം നോക്കിയേ, ഇപ്പം കൂടൽമാണിക്യത്ത് സംഭവിച്ചത് എന്താ? ഇത് ജാതി ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ അത് സൂചിപ്പിക്കുന്നത്? ജാതിഭേദം ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ അത് സൂചിപ്പിക്കുന്നത്, അത് വിളിച്ചറിയിക്കുന്നത്? സംഭവം എന്താ? വിദ്യാർത്ഥി പഠിച്ച് പാസ്സായി, നോട്ടിഫിക്കേഷൻ അനുസരിച്ച് അവൻ അപ്ലൈ ചെയ്തു, പരീക്ഷ എഴുതി പാസ്സായി ചെന്നപ്പം പരീക്ഷ പാസ്സായത് വിഷയമല്ല, പാരമ്പര്യമാണ് പരിഗണിക്കേണ്ടുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഈ പറഞ്ഞ എന്താ ഞാൻ മഹാത്മാക്കളെല്ലാം ചെയ്ത് കൊണ്ടുവന്ന് ഒരു വ്യവസ്ഥയിലെത്തി, ആ വ്യവസ്ഥ പ്രകാരം സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിൽ പോലും ഈ പറഞ്ഞതുപോലെ ചൂഷണം നടത്തി പിൻവാതിലൂടെയും അല്ലാതെയും മറ്റുമൊക്കെ കസേരകൾ കൈയടക്കി വീണ്ടും അസമത്വം സൃഷ്ടിക്കുന്നു. അപ്പോൾ ആ അസമത്വം സൃഷ്ടിക്കുന്നത് പലരും കണ്ടില്ല എന്ന് നടിക്കുന്നു, കാണുന്നവർ അസ്വസ്ഥമാകുന്നു, അവർക്ക് പ്രതികരിക്കാൻ പറ്റുന്ന തരത്തിൽ പ്രതികരിക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോഴും വളരെ അതിങ്ങനെ പര പരോക്ഷമായി നടക്കുകയാണ്. അപ്പം അത് പരോക്ഷമായി നടക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ എടുത്തടിക്കുകയാണ്. ഇവിടെ പരീക്ഷയും റിസൾട്ടും ഒന്നും അല്ല, ഇവിടെ പാരമ്പര്യം മതി എന്ന് പറയുമ്പം അത് പറയാൻ ശ്രീനാരായണ ഗുരുദേവൻ ജനിച്ച മണ്ണിൽ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനം ആവിഷ്കരിച്ച് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ ഇത് പറയാനുള്ള ആർജവം ഇവിടെയുള്ളവർക്കുണ്ടായാൽ അതിന് അത് ദർശനത്തിൻ്റെ ഗുരുദർശനത്തിൻ്റെ വക്താക്കളുടെ പരാജയമല്ലേ എന്ന് നമ്മൾ ചിന്തിക്കണം. ഇത് തുടർന്നു പോയാൽ വീണ്ടും പഴയ സ്ഥിതിയിലേക്ക്. ഇന്നിപ്പം നമ്മൾ ശങ്കര ശങ്കര ശങ്കരൻ്റെ അദ്വൈതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടെ ഇന്നതാണ് ഉണ്ടായതെന്ന് പറയുമ്പം അവിടെ പരോക്ഷമായി ഈ അദ്വൈത ദർശനത്തെ തന്നെ നമ്മൾ തള്ളിപ്പറയുന്നുണ്ട്. ഇതാണ് അദ്വൈത ദർശനത്തിൻ്റെ പരിണിത ഫലമെങ്കിൽ ഈ അദ്വൈത ദർശനത്തെ ആര് മാനിക്കും എന്ന് നമ്മൾ ഇന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗുരു പറഞ്ഞ ഈ എന്താ ഏകത്വത്തിൻ്റെ മാനവികമായ സന്ദേശം ഗുരു ആവിഷ്കരിച്ചിട്ട് ഒരു നൂറ് വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും പഴയത് പറയാനുള്ള ആർജവം ഇവിടെ ഉണ്ടായെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് എന്താണ്? അടുത്ത ഒരു നൂറ്റാണ്ട് കഴിയുമ്പോൾ ഈ നാട് പഴയതിനേക്കാൾ മോശമാകും. അന്ന് ആരെ കുറ്റം പറയും? അന്ന് പറയുന്ന ഗുരുവിനെ ആയിരിക്കും കുറ്റം പറയുക. ശങ്കരാചാര്യരെ നമുക്കിന്ന് കുറ്റം പറയാമെങ്കിൽ ഗുരുവിൻ്റെ കാലഘട്ടത്തിലെ കാലഘട്ടത്തെ വിലയിരുത്തുമ്പോൾ ഈ ശങ്കരൻ പ്രകീർത്തിച്ച അദ്വൈതത്തിൻ്റെ പരിണിത ഫലം ഇതാണോ എന്ന് ചോദിക്കുന്നത് പോലെ ശ്രീനാരായണ ഗുരു അവതരിപ്പിച്ച ആത്മോപദേശം പഠിപ്പിച്ച നാട്ടിലാണോ ഇത് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ അവിടെ പരോക്ഷമായി വിമർശിക്കപ്പെടുന്നത് ഗുരുവിനെയും ഗുരുവിൻ്റെ ദർശനത്തെയുമാണ്. അത് അതുകൊണ്ടാണ് ഇത്തരം പഴയ തിരിച്ചുപോക്കുകളെ ഏറ്റവും ആദ്യം, അപ്പോൾ ഗുരുവിൻ്റെ ദർശനത്തെ പഠിക്കുന്നവരാദ്യം ചെയ്യേണ്ടുന്നത് ഈ തിരിച്ചു പോകാനുള്ള പ്രവണതയെ ചെറുക്കുക എന്നുള്ളതാണ്. എന്ന് എന്നാലല്ലേ നമുക്ക് ഇത് സ്ഥാ ഇത് ഇവിടെ പ്രായോഗികമാക്കാൻ കഴിയൂ. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ തിരിച്ചു പോകുന്ന പോകാനുള്ള ആഹ്വാനങ്ങൾ പരസ്യമാകുന്നു എന്ന് പറയുന്നത് ദർശനത്തിൻ്റെ വക്താക്കൾ നിലപാടുകൾ തിരുത്തണമെന്നാണ്. ഇന്ന് ഗുരുവിൻ്റെ ദർശനത്തിൻ്റെ വക്താക്കൾ സാമൂഹികമായ ഗുരു ചെയ്ത സാമൂഹികമായ ഇടപെടലുകളെ അസ്വസ്ഥതയോടുകൂടി കാണുന്നു. അല്ലെങ്കിൽ ഗുരുവിനെ സാമൂഹ്യ പരിഷ്കർത്താവെന്ന് പറയുന്നത് കേൾക്കുന്നത് അസ്വസ്ഥമാകുന്നു എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ഇവർ ഈ ഈ ആധ്യാത്മികതയ്ക്ക് മാത്രം പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ പഴയത് വീണ്ടും പുനഃസ്ഥാപിക്കപ്പെടുന്നു എന്നുള്ളതാണ്. പഴയത് വീണ്ടും പുനഃസ്ഥാപിക്കപ്പെടുകയാണെങ്കിൽ അടുത്ത നൂറ്റാണ്ടിൽ ഈ ഗുരുവിൻ്റെ ദർശനത്തിന് യാതൊരു പ്രസക്തിയും ഉണ്ടാവുകയില്ല എന്നുള്ളത് ഈ വക്താക്കൾ തിരിച്ചറിയണം. ഗുരുവിൻ്റെ ദർശനത്തെ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരും തിരിച്ച്, ഇന്നിപ്പോൾ പഠിക്കുന്നവരും കൂടുതലാണ്, പഠിപ്പിക്കുന്നവരും കൂടുതലാണ്. പഠിപ്പിക്കുന്നവർ അങ്ങ് പഠിപ്പീര് തന്നെ, പഠിക്കുന്നവരോ രാവിലെ തൊട്ട് തുടങ്ങും, രാവിലെ തൊട്ട് പാരായണമാണ്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പാരായണം ചെയ്യും. ഗുരുദേവകൃതികൾ ഇന്ന് ഒരുപാട് പേർക്ക്, സാധാരണ ജനങ്ങൾക്ക് ബൈഹാർട്ടടാ, നല്ല കാര്യം. പക്ഷേ ഇങ്ങനെ ബൈഹാർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം, ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുമ്പം മറുഭാഗത്ത് ഈ എന്താ ഗുരു തിരുത്തിയ കാര്യങ്ങൾ മടങ്ങി വരുന്നു എങ്കിൽ ഈ പഠിപ്പിക്കലിന് ഒരർത്ഥവുമില്ല, ഈ പാരായണത്തിന് ഒരർത്ഥവുമില്ല. അതുകൊണ്ട് ഗുരുവിൻ്റെ ദർശനം പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരും കൃത്യമായും തിരിച്ചറിയണം, ഈ ദർശനത്തിന് വളരെ കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. അത് സാമൂഹ്യ സമത്വം എന്നുള്ളത് തന്നെയാണ്. ഗുരുദേവൻ അരുവിപ്പുറത്ത് കുറിച്ചു വെച്ചത് തന്നെയാണ് ഈ ദർശനത്തിൻ്റെ ലക്ഷ്യം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനം ആണിത്. ഇത് അതാ ഇത് ഇത് മാതൃകാസ്ഥാനമാണ്. ഇതിനെ മാതൃകാസ്ഥാനമല്ലാതാക്കിയത് ഈ ഇത്തരം കക്ഷികളാ. മനസ്സിലായില്ലേ? മനുഷ്യത്വത്തെ വില വിലക്കെടുത്തവർ. അത് കൊണ്ട് എല്ലാ മനുഷ്യരും, എല്ലാ ഗുരുവിനെ പഠിക്കാൻ ശ്രമിക്കുന്നവർ ഈ വസ്തുത തിരിച്ചറിയണം. ഗുരുവിനെ ജ്ഞാനകർമ്മ സമന്വയമായിട്ടാണ് കാണേണ്ടുന്നത്. ഗുരുവിൽ ജ്ഞാനവുമുണ്ട്, അതേപോലെ തന്നെ കർമ്മവുമുണ്ട്. അതുകൊണ്ടാണ് പിന്നെ റൊമൈൻ റോളണ്ടിനെ പോലുള്ള മഹാത്മാക്കൾ, പണ്ഡിതർ, ബുദ്ധിജീവികൾ, സാംസ്കാരിക സാഹിത്യ നായകന്മാർ ഗുരുവിനെ ജ്ഞാനിൻ ഓഫ് ആക്ഷൻ എന്നാണ്. ഞാ കർമ്മയോഗിയായ ജ്ഞാനി. ഗുരു ജ്ഞാനിയാണ്, ഗുരു അറിവിൻ്റെ കേദാരമാണ്. പക്ഷെ അറിവിൽ നിന്ന് കർമ്മമുണ്ടാകുകയാണ് സമൂഹത്തെ നന്മയിലേക്ക് നയിക്കുന്ന. ഈ തരത്തിൽ ഗുരുവിൻ്റെ ദർശനത്തെ നമ്മൾ കാണേണ്ടതുണ്ട്. ജ്ഞാനത്തിനും കർമ്മത്തിനും തുല്യ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. ഗുരു ഒരേ സമയം പരിഷ്കർത്താവുമാണ്, അതേ സമയം ജ്ഞാനിയുമാണ്. ഇത് രണ്ടിനെയും ഒന്നുപോലെ ഉൾക്കൊള്ളാൻ പര്യാപ്തമായ പഠനമാണ് നമുക്കാവശ്യം. അങ്ങനെ തന്നെ നമുക്ക് ഈ വിഷയത്തെ കാണാം. ഇത് നടരാജഗുരുവിൻ്റെ ഗുരുവിൻ്റെ ആദ്യ വാക്കായിട്ടുള്ള, ഗുരുവിൻ്റെ അവസാന വാക്കല്ല, അതിനി വരുന്നവരാണ് പഠിക്കേണ്ടുന്നത്. ഇനി പഠിച്ചാണ് ആ അവസാന വാക്കില്ല. അപ്പോൾ ആദ്യ വാക്കായിട്ടുള്ള നടരാജഗുരുവിനെ തന്നെ നമ്മൾ സമാശ്രയിച്ചാൽ ഈ ഒരു നിലയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഗുരുവിൻ്റെ ജീവിതത്തെ നമ്മൾ ഇതിലെ ഓരോ സംഭവവും പരിശോധിക്കുമ്പോഴും നമുക്ക് ഈ ഒരു വസ്തുതയാണ് കൃത്യമായും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഗുരുവിനെ ഒരു ജ്ഞാനകർമ്മ സമന്വയമൂർത്തിയായി കാണുകയാണ് വേണ്ടുന്നത്. എല്ലാവർക്കും നമസ്കാരം.